ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു Friday vlog ആയിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് Friday ആയിട്ട് എന്താ സ്പെഷ്യല്? ഫുഡ് കഴിക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇന്നലെ നല്ല അടിപൊളി കല്യാണത്തിൻ്റെ മന്തി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മട്ടൻ മന്തിയായിരുന്നു കേട്ടോ. മന്തിൻ്റെ മട്ടനൊക്കെ ഇന്നലെ രാത്രി തന്നെ ഞങ്ങൾ കഴിച്ചു. അപ്പോൾ മന്തിയും റൈസ് മാത്രമേ ഉള്ളൂ. നല്ല ചൂടുള്ള മട്ടൻ മന്തി ഉണ്ട്. അപ്പം അതിലേക്ക് സൈഡായിട്ട് നമ്മൾ പീസൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന്. അപ്പം ചിക്കനാണ് കേട്ടോ, ചിക്കൻ 65.
ചിക്കൻ 60.
അതുകൊണ്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ഉറങ്ങി നീച്ചു. ഉറങ്ങി കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാട്ടോ. ഞങ്ങളെങ്ങോട്ടാ പോണേ? ഞങ്ങൾ എയർപോർട്ടിൽ പോവാണ്. ഫെബേബി ഓടി സെമി വരുന്നുണ്ട്, സെമിനെ കൊണ്ടുവരാൻ പോവാട്ടോ. അപ്പോൾ സമയം 5 മണിയായിട്ടുണ്ട്. എങ്ങോട്ടാ നമ്മൾ പോണേ ഫെബേബി? എയർപോർട്ടിക്ക്. ഒരു ഹായ് പറ. സമമോളും ഉണ്ട്. ഹായ്. രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. മൊത്തം കൂടെ തുണി ഇട്ടിട്ടാ വരുന്നത്. ഭയങ്കര ചൂടാ 5 മണിക്കും. ഇതവിടെ ഹായ്. അങ്ങനെ ഞങ്ങൾ പോവാണ്. നല്ല വെയിലും ചൂടും. ഫെബേബിയാ ഉറങ്ങിച്ച് വരിക ഫെബേബി.
ഞാൻ
ആ പറയ പറയ.
എന്താ നേരത്തെ പറഞ്ഞ എന്നാ
നമ്മൾ കൊണ്ടുവന്നൊരു മുട്ടായി പാക്കുന്നൊരു കടയിൽ വാങ്ങിയ.
അടിച്ചിന്.
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. സുറു വിളിക്കാണ്,
വാ.
ഉവ്വ വിളിക്കാണ്.
അല്ലാ ഇല്ല.
അങ്ങനെ നമ്മൾ പുതിയ എയർപോർട്ടിലേക്കാണ് കേട്ടോ പോണത്. കൊണ്ടുവരാന് ഇറങ്ങിയിട്ടുണ്ടാവില്ല. നല്ല അടിപൊളി എയർപോർട്ടെല്ലാം സൂപ്പറാട്ടോ.
കൊച്ചി വേഗം വീടുണ്ട്.
എന്ത് നമ്മളൊന്ന് റൗണ്ട് അടിച്ചിട്ട് വീണ്ടും വരും.
ഫുള്ള് റൗണ്ടായിട്ട് പോവാം.
ഞാൻ ബെല്ലടിച്ചിട്ട് ഉള്ളിൽ പോയാൽ മതി. മറ്റേ ഒരു നേരം വെക്കുകയാണെങ്കിൽ ആകെ പണിയാവും.
അതാ
അയ്യ, നമ്മക്കടന്നതേ
അതുകൊണ്ട് ഒരു മണിക്കൂറിന്റെ മേലെ പോയി.
അതിനത് ഓണ് ആവോ? ആ ഫോണില്,
ഒരു മണിക്കൂറിന് മേലുണ്ട്. നമ്മളടന്നിട്ട് നിർത്തിയില്ലല്ലോ.
ആ ഫോണൊക്കെ അടിച്ചാൽ മതിയല്ലോ അല്ലേ? ആരോടാ? ഹലോ,
ഈ നേരത്തെ വിമാനം കാണില്ല അല്ലേ? മറ്റേ ഈ നേരം ഞാൻ രാവിലെ വരുമ്പോ ഇങ്ങനെ ഇറങ്ങണാണ്. അപ്പഴാണ് ചാടും,
റൺവേലെ ബസ്സാണ്.
അപ്പഴാണ് ചാടും. ആ ഒന്ന് റൺവേ ബസ്സല്ല, റൺവേ ബസ്സൊക്കെ അടിപൊളി ബസ്സാണ്.
ഇത് സാധാ ലോക്കൽ ബസ്. ഗേറ്റ് നമ്പറുകൾ. ഇത് റെയിൽവേ, ഇത് റെയിൽവേ, ഇത് എയർപോർട്ട്. ഇതാ ചാടാൻ റെഡി ആയി പോണം.
നമ്മളെങ്ങോട്ട് എക്സിറ്റുക?
ഇവിടുന്ന് അതിന് ദൂരെന്ന് കാണാനില്ലേ, ഏറ്റവും അടുത്തുനിന്നാണ് കാണുന്നത്.
ഒന്നുകൂടി റൗണ്ട് അടിച്ചിട്ട്
പക്ഷെ
ഓ, കാറിലട
എന്തേലും കാണുന്നത് ഭയങ്കര ദൂരത്തുനിന്ന് കാണുന്ന പോലെ കാണില്ല. അപ്പൊ വന്നിട്ടില്ല. അപ്പൊ ഒന്നുകൂടെ റൗണ്ട് അടിക്കാം നമുക്ക്.
അത് കാണി കാണി അടീക്കായിരിക്കണം.
അതിന് അതില് കാണുന്നല്ല, ഇതില് ദൂരെന്ന്
നിങ്ങളാണുണ്ടോ?
പറ്റടിയിലായില്ലേ?
കാണില്ല അവിടുന്ന്.
5 4.
അടിയിൽ ഇറങ്ങി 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 ഇറങ്ങി.
വലിയൊരു അക്വേറിയം അതിൻ്റെ ഉള്ളിൽ,
ബോർഡൊന്നും കാണില്ല അല്ലേ? ബോർഡാവില്ല അല്ലേ? കണ്ടോ?
എയർപോർട്ടിൻ്റെ ഉള്ളിലത്.
ആ പോകാന് ഞാന് നോക്കാം. അവിടെ എയർപോർട്ടിൽ എന്താണ് കൊണ്ടുവരാം.
വലിയ വലിയ മീനുകളാട്ടല്ലേ. അതിൻ്റെ താഴത്ത് കൂടെ ഒക്കെ നോക്കാൻ നിറയെ കുഞ്ഞു മീനുകൾ, മുകളിൽ കൂടെ വലിയ വലിയ മീൻ.
പറ്റി പോയി. എവിടെ പറ്റി?
ആ പോണതാ.
അവിടെ ഒരു ഫ്ലൈനസിലല്ലോ. ആ ദമാമ് അല്ല.
അവിടെ ഫ്ലൈനാസ്.
ആ അറിയാത്തതാ. ഡിലേഡ് 5:30-ക്ക് ഡിലേഡ് ഫ്ലൈനസ്.
ഇറങ്ങിയോ?
ഡിലേഡ്.
അത് മസ്കറ്റാണ്.
അല്ല, റിയാദ് ഫ്ലൈനാസ്. ഇത് ഇത് ഇത്
ആ.
ഇത് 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 ഇതാ. ഓണായോ? ആ
5 മണിക്ക് വരേണ്ടതാണ്. 5, 5:30 ഡിലേ. ഇപ്പം ലാൻഡായി.
ഞാൻ
അങ്ങനെ നമ്മൾ ആളെത്തി. പോയി കൈയിടൂ, കൈയിടൂ, പോയി കൈയിടൂ. ചെല്ലേ. അങ്ങനെ നല്ല തിരക്കാ അവിടെ എയർപോർട്ടിൽ. ഞങ്ങള് അങ്ങനെ പോവുകയാണ്, റൂംക്ക് പോവാ. ഇങ്ങോട്ട് ഇവിടെ ഇതിലാണ് നമുക്ക് കൊണ്ട്. ഹലോ, നാട്ടിൽ നിന്ന് വരിക? ഹായ് ഹായ് പറയൂ, ഹായ് പറയൂ.
ഒരു മണിക്കൂർ ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു കേട്ടോ. അങ്ങനെ സെമിനെ കയറ്റി ഞങ്ങൾ തിരിച്ചു പോവാണ്. ഒരു മണിക്കൂറോളം ഞങ്ങൾ അതിൻ്റെ അകത്ത് നിന്നു. പിന്നെ പുതിയ എയർപോർട്ടായതുകൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ അതിൻ്റെ അകത്ത് കയറുന്നത്. അങ്ങനെ കുറേ സമയം ഞങ്ങൾ ഒരു മണിക്കൂർ 2 മണിക്കൂറോളം അതിൻ്റെ അകത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരിച്ചു പോന്നു.
അപ്പം ഇതാ നമ്മൾ പെട്ടി പൊട്ടിക്കലൊക്കെ തുടങ്ങാം കേട്ടോ. പെട്ടി പൊട്ടിക്കലൊക്കെ തുടങ്ങാണ്. പൊട്ടി കളിക്കണം. ഇത് ബേബി. ആ നമ്മൾ നാട്ടിൽ പോകും അല്ലേ? പെട്ടി പൊട്ടിക്കൽ നടക്കുകയാണ്. ഞാൻ പെട്ടിമ റാപ്പിംഗ് നല്ല രീതിയിൽ തന്നെ നടന്നിട്ടുണ്ട്. നമ്മളെ സുൽത്താന്റെ ബാബ വന്നിക്കണേ.
വ്ളോഗ എന്റെ വ്ളോഗിൽ ഞാൻ തന്നെ ഉള്ളൂ.
സുൽത്താന്റെ ബാബ വന്നിക്കണേ.
ചക്ക ഉണ്ടോ?
ചക്ക ഫ്രീസ് ചെയ്തത്. അപ്പൊ നമ്മളെ സാധനങ്ങളൊക്കെ പെട്ടി പൊട്ടിക്കാണ്.
ആ ചാർജർ എവിടെയെങ്കിലും എടുത്ത്.
അച്ചാറ്, അച്ചാറ്,
ഏത്?
ലഡു.
ഇതായിട്ടില്ലേ?
ഏതായാലും ഇങ്ങനെ ആയതുകൊണ്ട്.
ഗർഭിണിക്കുള്ള.
ഇതിന്റെ ചെരുപ്പാണോ?
ഓണത്തിന്റെ ഇടയിൽ കൂടെ പുട്ടച്ചോടം.
അങ്ങനെ ഇമ്മമാർ നല്ല കുറേ സാധനം കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ശരിയാക്കിയൊക്കെ എടുത്ത് വെച്ചൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ചായ ഉണ്ടാക്കിയിട്ട് ആ സമയത്ത് ഇതായി ബേക്കറികളെല്ലാം കൂട്ടി ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു കേട്ടോ. നാട്ടിൽ നിന്ന് നമുക്ക് നല്ല അടിപൊളി ബീഫ് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂട്ടിയിട്ട് ഇന്ന് രാത്രി ഞങ്ങൾക്ക് പൊറോട്ടയാണ് കേട്ടോ. പൊറോട്ടയും ബീഫും ഇതെല്ലാം സെറ്റാക്കിയിട്ടാണ് കൊടുത്തയച്ചിട്ടുള്ളത്. ഇത് ജസ്റ്റ് ചൂടാക്കിയാൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്. Super taste.